വളരെ സങ്കടമുള്ള ഒരു സംഭവം സംഭവിച്ചു. അതിനെപ്പറ്റി ഒന്ന് നിങ്ങളോട് പറയാൻ എൻ്റെ ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയാണ് ഇത് പറയുക എന്നുള്ളത്. ആസ് എ ഞാനൊരു സാനിറ്ററി ബിസിനസ് നടത്തുന്ന ഒരാളെന്ന നിലയിൽ ഇത് പറയുക എന്നുള്ളത് എൻ്റെ ഒരു ഉത്തരവാദിത്തമായതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുകയാണ്. അതായത് സോഷ്യൽ മീഡിയയിലെല്ലാം ഇപ്പോൾ പ്രചരിക്കുന്ന ഒരു വാർത്തയുണ്ട്, ഒരു ലേഡി ക്ലോസറ്റ് പൊട്ടി അതിൽ നിന്നുള്ള ചീളുകൾ കൊണ്ടുകയറി രക്തസ്രാവം ഉണ്ടായി അവർ മരിച്ചു എന്നുള്ളൊരു വാർത്ത. ഇത് എത്രത്തോളം സംഭവം കറക്റ്റാണെന്ന് ഉള്ള രീതിയിൽ ഞാൻ അന്വേഷിച്ചപ്പോൾ അത് വളരെ ജെന്യൂനായിട്ടുള്ള ഒരു സംഭവമാണ്. അത് സംഭവിച്ചിരിക്കുന്നത് ക്ലോസറ്റുകൾ രണ്ട് തരമുണ്ട്. ഫ്ലോർ മൗണ്ടഡ് ക്ലോസറ്റ്സ് ഉണ്ട്, വോൾ മൗണ്ടഡ് ക്ലോസറ്റ്സ് ഉണ്ട്. ഈ വോൾ മൗണ്ടഡ് ക്ലോസറ്റുകളിൽ ഇരുന്നപ്പോഴാണ് ഇത് പൊട്ടിയിട്ട് ഈ സ്ത്രീക്ക് ഇങ്ങനൊരു മരണം ഉണ്ടായെന്ന് പറഞ്ഞത്. ഇത് എങ്ങനെ സംഭവിക്കാം? ഈ വോൾ മൗണ്ടഡ് ക്ലോസറ്റുകളിൽ ഇരുന്ന് കഴിഞ്ഞാൽ അത് പൊട്ടുമോ? അങ്ങനെ പൊട്ടിയാൽ, അങ്ങനെ പൊട്ടി അപകടം ഉണ്ടായ ആൾ മരിക്കാനുള്ള സാധ്യതയുണ്ടോ? എങ്ങനെയാണ് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ? ഇത് ശരിക്കും രണ്ട് രീതിയിലാണ് ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഒന്ന്, ഇതിൻ്റെ ഇൻസ്റ്റലേഷനാണ് ഒന്നാമത്തെ പ്രശ്നം. അതായത് വളരെ ലാഘവത്തോടു കൂടിയുള്ള ഇൻസ്റ്റലേഷൻ. ഇനി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്നത് ഇതേപോലെ രണ്ട് റാക്ക് ബോൾട്ടുകൾ ഭിത്തിയിൽ പിടിപ്പിച്ചിട്ടാണ് ഈ സാധനം ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അതായത് ഈ വോൾ മൗണ്ടഡ് ക്ലോസറ്റ്സ് ഏത് ബ്രാൻഡായാലും ഏത് സാധനമായാലും ഭിത്തിയിൽ പിടിപ്പിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇത് ചെയ്യുമ്പോൾ ഇതിൻ്റെ പോർഷൻ ഇത് ഭിത്തിക്കുള്ളിലേക്ക് പോകാനും ഇത് ഭിത്തിയുടെ പുറത്തിരിക്കാനുള്ള പോർഷനാണ്. ഈ റബ്ബർ ബീഡിങ്ങിൻ്റെ ഈ പോർഷനിലാണ് ഈ പറയുന്ന ക്ലോസറ്റ്സ്, അതായത് ഈ സെറാമിക്കിൻ്റെ ഭാഗം ഇരിക്കുക. സാധാരണ നിലയിൽ നമ്മളുടെ വീട്ടിൽ പ്ലംബിംഗ് വർക്കുകളൊക്കെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു സ്ക്രൂ ഒരു ചെറിയ കവറിൽ ഇതിനോടൊപ്പം ഉണ്ടാവും. ഇത് വളരെ ഇഗ്നോറൻസ് കാണിച്ച് ഇതിൽ നിന്ന് ഈ റബ്ബർ ബുഷൊക്കെ മിസ്സായിട്ട് സാധാരണ ആൾക്കാർ പെട്ടെന്ന് പണി തീർക്കാൻ വേണ്ടി ഈ സംഭവം ഇല്ലാതെ, ഈ റബ്ബർ ബുഷ് ഇല്ലാതെ ഈ സ്ക്രൂ ഇതിനകത്ത് പിടിപ്പിക്കുന്ന ഒരു നിലപാടുണ്ട്. അത് മാത്രമല്ല, രണ്ടാമത്തെ ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഇൻസ്റ്റാളേഷനുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ടും ഭിത്തിയിൽ പിടിപ്പിക്കുമ്പോൾ ഇതിൻ്റെ 0 ഡിഗ്രിയിലായിരിക്കണം ഇതിൻ്റെ ഇൻക്ലിനേഷൻ വരിക. കാര്യം രണ്ടും ഒരേ ലെവലിൽ തന്നെ ഇരിക്കണം. ഇല്ലാതിരുന്നാലും ഇതിന് ഒരു പ്രശ്നം ഉണ്ടാകാം. സാധാരണ ഈ ക്ലോസറ്റുകളൊക്കെ നിർമ്മിക്കുന്നത് 400 കിലോ വരെ വെയിറ്റ് വിത്ത്സ്റ്റാൻഡിങ് കപ്പാസിറ്റിയിലാണ് ഈ ക്ലോസറ്റുകൾ നിർമ്മിക്കുന്നത്. നമ്മുടെയൊക്കെ വീടുകളിൽ അച്ഛനമ്മമാർക്കൊക്കെ മുട്ടുവേദനയുള്ള അച്ഛനും അമ്മയൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഇരിക്കുന്ന സമയത്ത് വെയിറ്റേജ് കൂടുതൽ വരുന്ന സമയത്ത് അവർക്ക് ഹാങ് ചെയ്യാൻ വേണ്ടി, അവർക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ഗ്രാബ് ബാർ വേണമെങ്കിൽ നമ്മുടെ ഈ വീട്ടിൽ ഉപയോഗിക്കാം. അത് ഇതിനൊരു സൊല്യൂഷനാണ്. അപ്പോൾ ഈ പറയുന്ന സ്ക്രൂസ് കറക്റ്റ് ഡയമെൻഷനിലല്ല എങ്കിൽ, ഇതിൻ്റെ ഇൻസ്റ്റലേഷൻ ശരിയല്ല എങ്കിൽ ഇത് പൊട്ടാനുള്ള സാധ്യതയുണ്ട്. ഇതിന് രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഈ പറയുന്ന ക്ലോസറ്റുകളുടെ ക്വാളിറ്റി ഒരു വലിയ വിഷയമാണ്. നമ്മുടെ നാട്ടിൽ പല രീതിയിലുള്ള പ്രൊഡക്റ്റ് ഉണ്ട്. അതായത് പല ക്വാളിറ്റിയിൽ പല പ്രൈസിങ്ങിലുള്ള പ്രൊഡക്റ്റ് ഉണ്ട്. ആൾക്കാർ നോക്കുമ്പോൾ ഫോക്കസ് ചെയ്യുന്ന എപ്പോഴും ക്വാളിറ്റി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കുറഞ്ഞ പ്രോഡക്റ്റുകൾ പോയി എടുക്കും. ഈ സാധനത്തിൻ്റെ മാനുഫാക്ചറിങ് നമുക്ക് തുടങ്ങാം. ഇതിൻ്റെ മാനുഫാക്ചറിങ് ചെയ്യുന്നത് 0 to 1400 degree വരെ ഇത് ബേക്ക് ചെയ്തിട്ടാണ് ഈ സിറാമിക് ക്ലോസറ്റുകൾ ഉണ്ടാക്കുന്നത്. സിറാമിക് ക്ലോസറ്റുകൾ ഉണ്ടാക്കുന്നത് ഇത് ബേക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ ഇത് ചൂട് വെച്ചിട്ട് നമ്മളൊക്കെ കേക്കൊക്കെ ബേക്ക് ചെയ്യുന്ന പോലെ ബേക്ക് ചെയ്തിട്ടാണ് ഈ സാധനം ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് 1400 ഡിഗ്രിയിൽ ബേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് ഈ ഒരു ക്ലോസറ്റ്സിൻ്റെ ക്വാളിറ്റി പൂർണ്ണമായിട്ടും ഉണ്ടാകുക. അത് ഈ ബ്രാൻഡഡ് കമ്പനികൾ മാത്രമേ ആ ഒരു സംഭവം ചെയ്യത്തുള്ളൂ. അൺബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളിലൊക്കെ ഒരു 600 ഡിഗ്രി, 500-600 ഡിഗ്രി വരെ ചൂടാക്കിയിട്ടാണ് അവർ ആ പ്രൊഡക്റ്റ് പുറത്തിറക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് പൂർണ്ണമായിട്ടും അതിന് സ്ട്രെങ്ത് ഉണ്ടാകാതിരിക്കുകയും അങ്ങനെ വരുന്ന ക്ലോസറ്റുകളും പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ക്ലോസറ്റ്സ്, അതായത് വോൾ മൗണ്ട് ക്ലോസറ്റുകളുടെ കുഴപ്പമല്ല, ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ക്ലോസറ്റാണിത്. ഈ ക്ലോസറ്റ് എപ്പോഴും ആൾക്കാർ പ്രിഫർ ചെയ്യുന്നതും ഈ ടൈപ്പ് ക്ലോസറ്റാണ്. ഇത് കാണാനും വളരെ എലഗൻ ലുക്കാണ്. ഇപ്പോൾ ഇവിടെ കുറച്ച് ക്ലോസറ്റുകൾ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കാണാൻ ഭയങ്കര എലഗൻ ലുക്കാണ്, ഓരോ ബ്രാൻഡഡ് സാധനങ്ങളാണ്. പക്ഷേ അതിൻ്റെ കുഴപ്പം കൊണ്ടല്ല അത് പൊട്ടിത്തെറിക്കുന്നത്. ഒന്ന്, അതിൻ്റെ ഇൻസ്റ്റാളേഷൻ. രണ്ട്, അത് ചൂസ് ചെയ്യുന്ന ബ്രാൻഡ് ഒരു വലിയ ഇമ്പോർട്ടൻറ്റ് ഘടകമാണ്. നല്ല ബ്രാൻഡിൻ്റെ സാധനം എടുത്താൽ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു പ്രശ്നത്തിൽ നിന്നും ആ ബ്രാൻഡിൻ്റെ പ്രശ്നം ഉണ്ടാകാവുന്ന ഒരു പ്രോബ്ലത്തെ പരിഹരിക്കാൻ നമുക്ക് കഴിയും. വളരെ വേദനാജനകമായ ഒരമ്മ ഒരു വീട്ടിലൊരു കുടുംബത്തിലെ ഒരു ലേഡി മരിച്ചു എന്ന് പറയുന്നത് വളരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കാര്യം അവർ ഹസ്ബൻഡും വൈഫും സ്വപ്നം കണ്ട ഒരു സ്വപ്ന വീട് പൂർത്തീകരിച്ച് അദ്ദേഹം പുറത്തോ ഗൾഫിലാണ്. അപ്പോൾ ആ ലേഡി സംഭവിച്ചു, ലേഡിക്ക് ഇങ്ങനൊരു ദുരന്തം സംഭവിച്ചു എന്നുള്ളതിൽ വളരെ വേദനയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കാതിരിക്കാൻ നിങ്ങളുടെ വീടുകളിലും നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങളിലും ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാര്യങ്ങളെപ്പറ്റി സൂക്ഷ്മമായിട്ട് പഠിച്ചിട്ട് നല്ലൊരു ബ്രാൻഡ് സ്റ്റോറിൽ പോയി നല്ല പ്രൊഡക്റ്റ് ചൂസ് ചെയ്ത് ഇങ്ങനെ വരാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളെ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക.